ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഉക്കാടെ കയ്യിലൊരു ചെറിയ മുറി ഉണ്ടായിരുന്നു, അതിന് stich ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടാൻ പോയപ്പോൾ എടുത്തൊരു ചെറിയ video ആണ്. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കളെ നോക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ കുട്ടികൾ നമ്മുടെ പിന്നാലെ എവിടേക്കും വരും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നല്ല ലേറ്റായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ. അപ്പോൾ നല്ല ലേറ്റായപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമൊക്കെ ആയപ്പോൾ തന്നെ നല്ല നട്ടുച്ചയുണ്ടായിരുന്നു, നല്ല വെയിലും അല്ലേ. അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞു, പിന്നെ നല്ല ദാഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഒരു ഷോപ്പ് കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു ലേറ്റായിട്ട്. അങ്ങനെ നമ്മളിതാ അവിടെ ചെറുതുരുത്തിയുള്ളൊരു കിസ്മിസ് ഷോപ്പിൽ ഇറങ്ങി കയറിയിട്ട് നമ്മൾ എന്താ വേണ്ടത് ചോദിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് മാക്രോണി മതി എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളാണെങ്കിൽ ഓരോ ചട്ടിപ്പത്തിയും ഓരോ കായ്പോളയും കൂടി മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓർഡർ ആക്കിയിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ് കേട്ടോ, അവർ കൊണ്ടിട്ട് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ മൈക്രോണി, ചിക്കൻ്റെ മൈക്രോണിയാണ് വാങ്ങി കൊണ്ടുവന്നിക്കണത്. പിന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്ക് വാങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചായിട്ട് നിർത്തിയതായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഒരു പൂതി തോന്നിയപ്പോൾ വീണ്ടും അതൊന്ന് ഓർഡറാക്കി. അങ്ങനെ നമ്മൾ ഓരോ മൊജിത്തും കൂടി ഓർഡർ ചെയ്തിട്ട് ഇക്ക ചായയാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾക്ക് ദാഹം, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ അത്രയും ഫുള്ളായിട്ട് ആരും കുടിക്കില്ല, അപ്പോൾ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മൊജിത്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിച്ച് നോക്കുമ്പോൾ സ്ട്രോബെറിയുടെ മൊജിത്തോ ആയിരുന്നു, ഒരു ഫ്ലേവറായിരുന്നു. അപ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലൂപ മോൾ കുടിച്ചപ്പോഴും അടിപൊളിയാണ് മച്ചി എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്യാൻ പോയി. കൈ വാഷ് ചെയ്യാൻ പോയപ്പോൾ മക്കൾക്ക് അതിൽ കോയൻസ് ഇട്ടിട്ട് എന്തോ എടുക്കണതാണെന്ന് പറഞ്ഞ്, ടിഷ്യൂ എടുക്കണതാണ്, കോയിൻസിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇക്കപ്പത്തിനും ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇത് മെയിൻ റോഡല്ല കേട്ടോ, ചെറുതുരുത്തി മെയിൻ റോഡല്ല. ഞങ്ങൾ അവിടെ ക്യാമറ ഉള്ളതുകൊണ്ട് എൻ്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു പോക്കറ്റ് വഴിയുണ്ട്, അതേനെ കയറിയിട്ട് പിന്നെ മെയിൻ റോഡിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ക്യാമറ കട്ട് ചെയ്തിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ വഴി കയറിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. അപ്പോൾ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ബായ്.